ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
തിരുവാലിയിൽ വവ്വാലുകൾ കൂട്ടത്തോടെ ചാകുന്നു. തിരുവാലി പൂന്തോട്ടത്തിൽ റോഡരികിലെ കാഞ്ഞിരമരത്തിൽ തമ്പടിച്ചവയിൽ 15-ഓളം വവ്വാലുകളാണ് ചത്തുവീണത്. കനത്ത ചൂടാകാം കാരണമെന്നാണ് അധികൃതരുടെ നിഗമനം. ചത്ത വവ്വാലുകളുടെ സാമ്പിളുകൾ പൂനെയിലേക്ക് വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
അധികം പ്രായമാവാത്ത വവ്വാലുകളെയാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സമീപവാസികൾ ചത്ത നിലയിൽ കണ്ടത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കനത്ത ചൂട് താങ്ങാൻ കഴിയാതെ ചത്തുവീണതാകാം എന്നുമാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എങ്കിലും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി പറഞ്ഞു. വനം വകുപ്പ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം ചത്ത വാവലുകളെ കുഴിച്ചിട്ടു. അതോടൊപ്പം വവ്വാലുകളുടെ ജഡാവശിഷ്ടം പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലം കൂടി വന്നാലേ കാരണം വ്യക്തമാവുകയുള്ളൂ. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.